ഹലോ, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മട്ടൺ റൈസിൻ്റെ റെസിപ്പി നോക്കാം. നമ്മൾ നോർമലി മട്ടൺ ബിരിയാണി, മന്തിയൊക്കെയാണ് ഉണ്ടാക്കാറല്ലേ? അപ്പോൾ ഇത് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് നമ്മൾ ഒരു കിലോ അരിക്ക് മുക്കാൽ കിലോ കണക്കിന് ഇറച്ചി എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മട്ടൺ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി മട്ടൺ എടുക്കാവുന്നതാണ്. എപ്പോഴും മട്ടൻ്റെ ക്വാണ്ടിറ്റി ഇച്ചിരി കൂടി നിൽക്കുന്നതാണ് നല്ലത്. ഒരു കിലോയ്ക്ക് നമ്മൾ മുക്കാൽ കിലോ ആണ് മിനിമം കണക്കിൽ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് മട്ടൺ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു കുക്കറിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും അതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് സവാള ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയുടെ അളവ് എത്രത്തോളം ഇടാൻ പറ്റുന്നോ അത്രത്തോളം ടേസ്റ്റി ആയിരിക്കും. മുഴുവൻ ചെറിയ ഉള്ളി ഇട്ടാലും മതി. സവാള നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. മട്ടണിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനാണ് നമ്മൾ ആദ്യപ്പോഴേ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ദേ ഏകദേശം വാടി കഴിയുമ്പോഴേക്കും നമുക്കിതിലോട്ട് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത നോക്കി രണ്ട് തക്കാളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പഴുത്തത് നോക്കി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതും കൂടെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിത് ക്ലീൻ ചെയ്ത് മട്ടൺ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് അതിൽ തിള വന്ന് കഴിയുമ്പോഴേക്കും നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പൊടിയാണ്. ഹോൾ സ്പൈസസ്, മല്ലി, ഉണക്കമുളക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇട്ട് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതിൻ്റെ പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ചില്ലി സോസും ടൊമാറ്റോ സോസും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം അതുകൂടി ഒന്ന് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൺ ഇട്ട് കൊടുക്കാം. ആ ഒരു ഹോൾ സ്പൈസസ് ഒക്കെ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കിയെടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തന്നെ നമ്മളത് ഇടുന്നതായിരിക്കും. മട്ടൺ എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഈ ഗ്രേവിയിലോട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. മട്ടൻ്റെ വേവനുസരിച്ച് അതിനനുസരിച്ച് വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതി. നമ്മളെടുത്തിട്ടുള്ള മട്ടൺ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ട് നമ്മളൊരു അഞ്ച് വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ തക്കാളി അടിച്ച ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് പാകമാണോ എന്ന് നോക്കാം. മട്ടന് ആവശ്യമായിട്ടുള്ള ഉപ്പ് അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പും എരിവും നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും എരിവും ഇച്ചിരി കുറവായതുകൊണ്ട് നമ്മൾ ഒരല്പം കുരുമുളക് പൊടിയും ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലോണം ഈ ഒന്നുകൂടെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം.
നേരത്തെ പറഞ്ഞതുപോലെ മട്ടൻ്റെ വേവ് എത്രയാണ് അതിനനുസരിച്ച് വേണം നമ്മൾ വിസിൽ കേൾപ്പിച്ചെടുക്കാനായിട്ട്. ഒത്തിരി വെന്ത് പോകാനും പാടില്ല. മട്ടൺ റെഡിയാവുന്ന അതേ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാനിലോട്ട് രണ്ട് സ്പൂൺ നെയ്യും അതിന് കണക്കായിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് ഇത് മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം ആദ്യം നമ്മൾ സവാളയാണ് വറുത്തെടുക്കുന്നത്. ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്ക് വറുത്തെടുക്കാം. ഇത് നമ്മൾ റൈസിലോട്ട് മുകളിലോട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഐറ്റംസൊക്കെ വറുത്തെടുക്കുന്നത്. സവാള ദേ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകണ്ട, ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് മാറ്റാവുന്നതാണ്. നമ്മൾ ഏത് റൈസ് ഉണ്ടാക്കിയാലും ഇതുപോലെ സവാളയൊക്കെ വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് കരിച്ചെടുക്കാൻ പാടില്ല. കരിച്ചെടുത്താൽ അതിൻ്റെ ആ ഭംഗിയും പോവും, അതുപോലെ തന്നെ ടേസ്റ്റും ഒരു കയ്പ്പ് പോലെ ആയിരിക്കും. സവാള വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ക്യാരറ്റാണ് വറുത്തെടുക്കേണ്ടത്. നമ്മളിവിടെ ഏകദേശം ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഗാർണിഷിങ്ങിൽ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഒരു ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ. ആ റൈസിൽ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റിയാണ് ഇതുപോലെ വറുത്തെടുത്തിട്ടുള്ളത്. ഒരുപാട് വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ വാടി കിട്ടണ പരുവം ആയ കിട്ടാൽ മതി. ക്യാരറ്റും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഈ ഒരു ഉണക്ക മുന്തിരി. അതിനായിട്ട് നമ്മൾ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. കറുത്ത മുന്തിരി തന്നെ ഉണ്ടെങ്കിൽ ഇടാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ മാത്രം സാധാരണ മുന്തിരി ഇട്ടാൽ മതി. ഈ കറുത്ത മുന്തിരിയാണ് നോർമൽ ഈ ഒരു റൈസിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കറുത്ത മുന്തിരിയും ഒരുപാട് കരിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതിയാവും. ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ഈ ഒരു റൈസിൽ ഗാർണിഷിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ സവാളയും ക്യാരറ്റും ഉണക്കമുന്തിരിയും നമ്മൾ ഇതുപോലെ വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മട്ടനൊക്കെ കുക്കായി ഇത് ഓൾമോസ്റ്റ് റെഡിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വേവിച്ചെടുക്കണ്ട, എങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ ഇറച്ചി പെട്ടെന്ന് പിരിഞ്ഞു പോയതുപോലെ ആവും നമ്മൾ ദം ചെയ്തെടുത്ത് കഴിയുമ്പോഴേക്കും. അതുകൊണ്ട് നമ്മൾ കണക്കിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്രേവിയിൽ നിന്ന് ആ പീസസ് മാത്രം ഒന്ന് ഇതുപോലെ കോരി മാറ്റിയെടുക്കാം. ഇത് ഇതുപോലെ നമ്മൾ പീസസ് മാത്രം കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റൈസ് സെറ്റ് ചെയ്യാൻ പോകുന്ന പാത്രത്തിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച എണ്ണ ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് തന്നെ നമ്മൾ കുറച്ച് ഗ്രാമ്പും പട്ടയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്നോ രണ്ടോ കഷ്ണം ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ് ഇത്രയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ റൈസ് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അളന്നെടുക്കാം. നമ്മൾ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് നമ്മൾ ഒന്നര കപ്പ് കണക്കിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഇറച്ചി വേവിച്ച് മാറ്റി വെച്ചില്ലേ, ആ ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു വെള്ളത്തിലാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്തെടുക്കുന്നത്. നല്ല ഫ്ലേവറാണ് മട്ടൻ്റെ. നേരത്തെ മട്ടൺ വേവിച്ചതിൽ നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ഈ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ രണ്ട് ഉണക്കനാരങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മൂടി വെച്ച് ഇതുപോലെ നല്ലോണം ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ബസ്മതി റൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. അത് കറക്റ്റ് മെഷർമെൻ്റ് ആയിരിക്കും. നല്ലോണം ഈ റൈസ് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം നമ്മൾ ഒരു മുക്കാൽ വേവാണ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള ഒരു മൂടി ഉപയോഗിച്ച് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇത് റൈസ് ഓൾമോസ്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു മുക്കാൽ വേവ് ആയി കിട്ടിയാൽ മതി. ദം ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ വെള്ളമൊക്കെ വറ്റി റൈസ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതേ നമുക്ക് റൈസ് ഒന്ന് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച മട്ടൺ കഷ്ണങ്ങളില്ലേ, അതിതുപോലെ റൈസിൻ്റെ മുകളിലോട്ട് ഒന്ന് ഇതുപോലെ നിരത്തി കൊടുക്കാം. നമ്മുടെ മട്ടനും ഓൾമോസ്റ്റ് കുക്കായതാണ്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം റൈസിൻ്റെ മുകളിലോട്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇല്ലേ, സവാള, ക്യാരറ്റ്, ഉണക്കമുന്തിരി, അത് മൂന്നും ഈ റൈസിൻ്റെ മുകളിലോട്ട് ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കാം. നമ്മൾ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിലാണ് ഈ ക്യാരറ്റും സവാളയൊക്കെ വറുത്ത് വെച്ചിട്ടുള്ളത്. എങ്കിലാണ് ആ റൈസിന് കറക്റ്റായിട്ട് ആ ഒരു എല്ലാ ഫ്ലേവറും കിട്ടുള്ളൂ. ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി ഉപയോഗിച്ച് അടച്ച് വെക്കാം. നമ്മുടെ റൈസ് കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ദം ചെയ്ത് കഴിയുമ്പോഴേക്കും ആ റൈസും കുക്കായി കിട്ടിയിട്ടുണ്ടാവും. ഇതുപോലെ ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് വെച്ച് ഒരു മുകളിൽ ഒരു വെയിറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ ഇതൊന്ന് വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലും അത് കഴിഞ്ഞ് ലോ ഫ്ലെയിമിലും ആക്കി വെച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറക്കുമ്പോൾ ഇതൊന്നത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ റൈസൊക്കെ കറക്റ്റായിട്ട് വെന്ത് ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഈ ഒരു റൈസിന്. അതുപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ എപ്പോഴും ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മട്ടനൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.